ഹായ്, പ്രിയ ഫാഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലാണ്, പാമ്പാടി ഏറുമഠത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ആവാനായില്ലേ, അപ്പോൾ പെരുന്നാളൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ പുതിയ ഷോൾ നൈറ്റി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽസ് ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ജി എസ് എമ്മിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഷോളും നൈറ്റിയും കൂടി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് കാണാം. ഫസ്റ്റത്തെ ഇതാ ഒരു കോഫി ബ്രൗണിലാണ് വരണേ, ഡാർക്ക് കോഫി ബ്രൗണിൽ. ഇതാണ് നൈറ്റി വരുന്നത്. ഇതതിൻ്റെ ഷാളും, ഇതാണ് പെയർ ചെയ്തിട്ട് ഷാള് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഷാള് നിർത്തി കാണിച്ചു തരാം. ബോർഡർ വരുന്നുണ്ട് ഷാളിൽ. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. അത്യാവശ്യം നല്ല വീതി നീളമൊക്കെയുള്ള ഷാളാണ്. ഇങ്ങനെയാണ് ഷാളിൻ്റെ ഡിസൈൻസ് വരുന്നത്. അടുത്തത് വരുന്നത് അത് തന്നെയാണ്, അതേ ഡിസൈനിൽ തന്നെ വരുന്ന ഡാർക്ക് മെറൂണാണ്. ഇത് നൈറ്റിയും ഇതതിൻ്റെ ഷാളാണ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ നേവി ബ്ലൂവിൽ വരുന്നതാണ്. ഇതാണ് നൈറ്റി വരുന്നത്. ഇതതിൻ്റെ ഷാള്. ഇനി അടുത്തൊരു ഡിസൈനാണ് വരുന്നത്. ഇതാ കോഫി ബ്രൗണിലാണ്, നല്ല ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നൈറ്റി, ഇതതിൻ്റെ ഷാളാണ് വരുന്നത്. അടുത്തത് അതേ ഡിസൈനിൽ തന്നെ വരുന്ന മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ. ഇത് നൈറ്റി, ഇത് ഷാള്. അടുത്തത് അതേ ഡിസൈനിൽ തന്നെയാണ് നേവി ബ്ലൂ. ഇതാണ് നൈറ്റി വരുന്നത്. ഇതതിൻ്റെ ഷാള്. അടുത്തത് നല്ലൊരു ഡിസൈനിൽ വരുന്നതാണ്, ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ. ഇത് നൈറ്റി. നല്ലൊരു ഡിസൈൻസിലാണ് അതിന് ഷാള് പെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഷാള് വന്നിട്ട്. അടുത്തത് കോഫി ബ്രൗൺ ആണ് വരുന്നത്, അതേ ഡിസൈൻ തന്നെയാണ്. ഇത് നൈറ്റി, ഇത് അതിൻ്റെ ഷാള്. അടുത്തത് നേവി ബ്ലൂവിൽ വരുന്നതാണ്. ഇതാണ് നൈറ്റി വരുന്നത്. ഇതതിൻ്റെ ഷാൾ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, പെരുന്നാളൊക്കെ ആവാനായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.